പല സിനിമകളും കണ്ടു പഠിക്കണം ഇതിലെ CGI, കാരണം ഒറിജിനൽ തോറ്റുപോകും.
തിയേറ്ററിലെ എക്സ്പീരിയൻസിന്റെ ചില മൊമെന്റ്സ് ഉണ്ട്. ചില നമ്മൾ നോർമലി ഇങ്ങനെ തെലുങ്ക് പടങ്ങളൊക്കെ കാണുമ്പോൾ
VFX എനിക്ക് തോന്നുന്നു പ്രൊഡ്യൂസർ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കാശ് ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് എല്ലാം മാക്സ്
ഫൈറ്റുകൾ.
കണ്ടോണ്ടിരിക്കുക. പിന്നെ അല്ലാതെ ഇപ്പൊ എന്താ?
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ പടമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. CGI ഒരു രക്ഷയില്ല. എന്താ,
അല്ല, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഉറങ്ങിയെങ്കിലും എനിക്ക് പടം ഇഷ്ടപ്പെട്ട്. എന്താ, CGI ഒരു രക്ഷയില്ല ശരിക്കും. എന്താ, പല സിനിമകളും കണ്ടു പഠിക്കണം ഇതിലെ CGI, കാരണം ഒറിജിനൽ തോറ്റുപോകും. അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് CGI ചെയ്തിരിക്കുന്നത്. പിന്നെ
ആക്ഷൻ ഒക്കെ എങ്ങനെ?
ജയമേട്ടൻ, കാരണം പുള്ളി മുടിയൊക്കെ വളർത്തി താടിയൊക്കെ വളർത്തി വേറെ യോഗിയായിട്ടാണ് വരുന്നത്. പക്ഷെ പുള്ളി രസമുണ്ട്, നല്ല ചെയ്തിട്ടുണ്ട്. പുള്ളിയാന്ന് അറിയത്തില്ലായിരുന്നു, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. അല്ലാന്ന് നോക്കി കഴിഞ്ഞാൽ കലക്കനാണ്. പിന്നെ കഥയൊക്കെ അടിപൊളിയായിരുന്നു, വളരെ വളരെ നന്നായിരുന്നു. പിന്നെ നമുക്ക് വിഷ്വലി ഒരു രക്ഷയില്ല പടം, കാരണം നമുക്ക് എന്താ പറയാ, ബോറടിക്കത്തില്ല. ലൈക്ക് നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടും. ഭയങ്കര കളർഫുൾ ആണ് പടം. DOP ഒരു രക്ഷയില്ല, അത് പറയാൻ എടുത്തു പറയണം. DOP ചെയ്തേക്കുന്ന ആരാണേലും പുള്ളി ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ ഫുള്ളൊരു കളർഫുൾ മൂഡാണ്. അതുകൊണ്ട് നമ്മൾ
ഫൈറ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഫൈറ്റുകൾ
കണ്ടോണ്ടിരിക്കുക. പിന്നെ അല്ലാതെ ഇപ്പൊ എന്താ പറയാനാ, ലൈറ്റൊക്കെ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു, ഗംഭീരമായിരുന്നു. പിന്നെ എന്താ, ഔട്ട് ആൻഡ് ഔട്ട് ഭയങ്കര VFX എനിക്ക് തോന്നുന്നു പ്രൊഡ്യൂസർ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കാശ് ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് എല്ലാം മാക്സിമം VFX ചെയ്തോന്ന് പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഭയങ്കര അടിപൊളിയായിരുന്നു. എന്താ, മ്യൂസിക് BGM എടുത്തു പറയണം. BGM ഭയങ്കര ഇമ്പാക്ട് തരുന്നുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് നല്ല ഒരു ഹൈ മൂവ്മെന്റ് തരുന്നുണ്ടായിരുന്നു. കഥ മാത്രം എനിക്ക് മനസ്സിലാവാഞ്ഞ, അതുകൊണ്ട് പടം മോശമെന്ന് ഞാൻ പറയുന്നില്ല, കഥ എനിക്കങ്ങനെ മനസ്സിലായില്ല, ആ ഒരു പ്രശ്നമുള്ളൂ. അല്ലാതെ പടം തിയേറ്ററിൽ കാണാനുള്ളതുണ്ട്, എന്തായാലും തിയേറ്ററിൽ കാണണം എല്ലാവരും. ഓക്കെ,
എങ്ങനെ ഉണ്ടായിരുന്നു? അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മൂവിയായിരുന്നു.
ഇഷ്ടപ്പെട്ട മാഡം?
ആ, ഇഷ്ടപ്പെട്ടു.
എന്താണ് ഏറ്റവും മികച്ചതായിട്ട് തോന്നി എന്താണ് മാഡം?
പടം എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തില്?
എല്ലാരും ആക്ടിങ് നല്ലായിരുന്നു. പിന്നെ അഗസ്ത്യമുനിയായിട്ട് ജയറാമേട്ടൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൊണ്ടും ഈ വിഷ്വലി ഭയങ്കര രസമായിട്ടുണ്ട്. പിന്നെ BGM എല്ലാം കൊണ്ടും നല്ലതാണ്. പിന്നെ നമ്മള്
ഇവിടെ ലോക സിനിമയായിട്ട് കമ്പയർ ചെയ്യുമ്പോ എങ്ങനെയുണ്ട്?
അതൊന്നുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അതാ
അത് ലോക സിനിമ വേറൊരു രീതിയിലാണല്ലോ.
ജയറാമേട്ടൻ എങ്ങനെയുണ്ട്? ജയറാമേട്ടൻ
പടം എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തില്?
സൂപ്പറായിരുന്നു. ജയറാമേട്ടന്റെ സാധനമായാലും കൊള്ളാം. മൊത്തത്തിൽ കൊള്ളാം. ഹിറ്റാവാനൊക്കെ എന്തായാലും സാധ്യതയുള്ള സിനിമയാണ്.
പടത്തിലെ VFXും മേക്കിങ്ങും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഈ കുറച്ച് ബഡ്ജറ്റാണ് പറഞ്ഞിരുന്നത്, പക്ഷേ കൊള്ളായിരുന്നു. നല്ല സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. I mean VFX ആണെന്ന് തോന്നാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൊള്ളായിരുന്നു, മൊത്തത്തിൽ കൊള്ളായിരുന്നു.
ഫൈറ്റ് സീനൊക്കെ കാണുമ്പോൾ ഗംഭീരമായിരുന്നു അതോ നോർമൽ തെലുങ്ക് പടം കാണുമ്പോൾ ഉണ്ടാകുന്നൊരു നമുക്കുണ്ടാകുന്നൊരു സാധനം ഉണ്ട്, അങ്ങനെ ഒരു ഫീലിംഗ് ഇതിനകത്ത് കിട്ടുന്നു.
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു, മൊത്തത്തിൽ കൊള്ളാം. ഈ തെലുങ്ക് പടത്തിൽ പറഞ്ഞ കത്തി സാധനങ്ങളൊന്നും തോന്നുന്നില്ല. വിശ്വസിക്കാവുന്ന തരത്തിലാണ് ചെയ്തു വെച്ചേക്കുന്നത്. കുഴപ്പമില്ല, നല്ല നല്ല.
ബ്രോ, ലോകമായിട്ട് കമ്പയർ ചെയ്യുമ്പോ എങ്ങനെയുണ്ട്?
രണ്ട് രണ്ട് ജേണർ, സൂപ്പർ ഹീറോ ആണെങ്കിൽ പോലും രണ്ട് തരത്തിലാണ്. ലോക വേറെ തരത്തിലാണ്, കേരളവുമായി ബന്ധപ്പെട്ടുള്ള സാധനമാണ്. ഇത് വേറെ തരത്തിലുള്ള സിനിമയാണ്. കണ്ടു നോക്കിയാൽ ഇഷ്ടപ്പെടും. തിയേറ്ററിൽ എന്തായാലും കാണാനുള്ളത്.
പടം ഇപ്പൊ കണ്ട് ഇറങ്ങിയതുള്ളൂ മിറായി. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്താ പറയുക, ഇപ്പോൾ CG ആയാലും VFX ആയാലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, നല്ല തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ചില മൊമെന്റ്സ് ഉണ്ട്. ചില നമ്മൾ നോർമലി ഇങ്ങനെ തെലുങ്ക് പടങ്ങളൊക്കെ കാണുമ്പോൾ ഇപ്പോൾ VFX ഒക്കെ ചില സ്ഥലത്ത് ബോറാകുന്നു. പക്ഷേ ഇത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട്. 8 മിനിറ്റ് കണ്ടിന്യൂസ് VFX ഉള്ള സീനൊക്കെ ഉണ്ട്. അത് ഒരു സെക്കൻഡ് പോലും നമുക്ക് ആ സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നത്തില്ല. പിന്നെ ഹീറോ ആയിട്ട് അഭിനയിച്ച ആളായാലും വില്ലനായാലും നല്ല രസമുണ്ട്. ഇപ്പോൾ ജയറാമേട്ടനാണ് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ക്യാരക്ടറാണ് അത്.
എങ്ങനെ ജയറാമേട്ടൻ എങ്ങനെയുണ്ട്? ജയറാമേട്ടൻ.
നമ്മൾ ട്രെയിലർ കാണുമ്പോൾ ഇച്ചിരി കോമഡിയുള്ള കഥാപാത്രമാണെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഭയങ്കര രസമായിട്ടുള്ള കഥാപാത്രമാണ് അത്. ജയറാമേട്ടൻ നമ്മുടെ മലയാളത്തിൽ നിന്ന് മറ്റൊരു നടൻ ഇതേപോലെ ഒരു എക്സ്പീരിയൻസ് വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ടൊരു ഫീൽഡിൽ നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പം ഇത് സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗംഭീര സിനിമയാണ്. ഫൈറ്റുകളൊക്കെ ആണെങ്കിൽ എടുത്തു പറയണം, ഭയങ്കര രസമായിട്ടാണ് ഫൈറ്റുകൾ.
ബ്രോ, ഇതിനകത്ത് CGI ഒക്കെ ഹോളിവുഡ് ലെവലാന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത്
ഉറപ്പായി ഉറപ്പായി ആ ലെവലിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സ്ക്രീനിൽ അത് കാണുമ്പോൾ അത് ഓരോ പ്രേക്ഷകനും അത് ഫീൽ ചെയ്യും, ഉറപ്പാണ്.
നമ്മുടെ ലോകയെ തൂക്കിയടിക്കുവോ?
ലോകയായിട്ടൊന്നും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ലോക നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ലെവലൊരു പടമാണ് ഇത്. അവർക്ക് വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്. ലോക ഇതുമായിട്ട് ഒരിക്കലും കമ്പയർ, രണ്ട് രണ്ടറ്റത്താണ്.
ഓക്കെ.